പ്രിയമുള്ളവരെ, ഏതാനും സമയത്തിനകം സമസ്തയുടെ നൂറാം വാർഷിക ഉദ്ഘാടന മഹാസമ്മേളനത്തിന്റെ ഔദ്യോഗിക നടപടികൾ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ ഉലമാക്കളും സാദാത്തുക്കളും കർണാടകയുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഔദ്യോഗിക പ്രതിനിധികളും ജനപ്രതിനിധികളും ശംസുൽ ഉലമ നഗരിയിലേക്ക് കടന്നു വരാനിരിക്കുകയാണ്. വളരെ ആവേശത്തോടെ സമ്മേളന നടപടികൾ ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നതിന് മുമ്പ് തന്നെ ശംസുൽ ഉലമ നഗരി ജനകടലായി പാരാവാരം കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾക്ക് കോട്ട കെട്ടിക്കാവലിരിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ കർമ്മോത്സുകരായ പ്രവർത്തകർ നമ്മുടെ നേതാക്കളുടെ വാക്കുകൾക്ക് കാതോർക്കാൻ കാതും കൂർപ്പിച്ച് കാത്തിരിക്കുകയാണ്. കണ്ണുള്ളവർക്ക് കാണാം, കാതുള്ളവർക്ക് കേൾക്കാം, കൽബുള്ളവർക്ക് മുട്ടിത്തുറക്കാം. അകലങ്ങളിൽ നിന്ന് വിമർശിക്കുന്ന വിമർശകരെ പിടിച്ചിരുന്നോളൂ, മുറുകെ പിടിച്ചിരുന്നോളൂ. ഇതാ സമസ്തയുടെ കടലിരമ്പം. ഖൂലൂ തക്ബീർ. അഹ്ലുസുന്നയുടെ ആർജവത്തിന്റെ അലയൊലി. ഖൂലൂ തക്ബീർ. സയ്യിദുൽ ഉലമയുടെ കരുത്തുറ്റ വിളയാളം കേൾക്കാൻ പാലസ് ഗ്രൗണ്ടിലെ ശംസുൽ ഉലമ നഗരിയിലേക്ക് ജനലക്ഷങ്ങൾ കടന്നു വരികയാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശുദ്ധമായ ആദർശത്തിന് കോട്ട കെട്ടിക്കാവലിരിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശുദ്ധമായ ആദർശത്തിൽ കറുപ്പ് കലർത്താൻ ഒരു വഹാബിയെയും ഒരു മൗദൂദിയെയും ഒരു തീവ്രവാദിയെയും ഒരു യുക്തിവാദിയെയും അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സയ്യിദുൽ ഉലമയുടെ മക്കൾ, ശൈഖുൽ ജാമിഅയുടെ മക്കൾ, സമസ്തയുടെ മക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ നേതാക്കൾക്ക് പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശംസുൽ ഉലമ നഗരി ഏതാനും നിമിഷങ്ങൾക്കകം ധന്യമാകാൻ പോവുകയാണ്.